കോഴിക്കോടൻ വിഭവങ്ങളുടെ വിസ്മയമൊരുക്കി BREEZE റെസ്റ്റോറന്റ് വണ്ടൂർ കാളികാവ് റോഡിൽ മൈജി മൊബൈൽ ഷോപ്പിന് എതിർവശം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പുതിയ റെസ്റ്റോറന്റ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്ത് വണ്ടൂരിന് സമർപ്പിച്ചു. ബ്രോസ്റ്റ്, ഷവായ, ഷവർമ, അറേബ്യൻ, ഇന്ത്യൻ, ചൈനീസ്, കേരള രുചികളുമായി പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ, തേങ്ങാച്ചോർ, ബീഫ്, പള്ളിക്കറി, മീൽസ്, പൊറോട്ട, സിലോൺ പൊറോട്ട, ബ്രേക്ക്ഫാസ്റ്റിനു വേണ്ട വിഭവങ്ങളും തയ്യാറാക്കിയാണ് BREEZE റെസ്റ്റോറന്റ് വണ്ടൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. BREEZE റെസ്റ്റോറന്റിൽ കുടുംബസമേതം ആസ്വദിക്കാനുള്ള അവസരവും വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ CI K Deepak Kumar, Wandoor വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ട്രഷറർ സി.കെ. മുജീബിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman V Sivasankaran, Wandoor block panchayat member K K. Sajida, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി ഖാലിദ്, CPM area committee അംഗം പി.കെ. മുബഷീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ treasurer VK. Ashokan, Wandoor area president I V. Shameer, Kappil Murali, KFC. Zubair, N M. Naseem, M T. Ali Naushad, Misaj Edappatta, P Ayub Khan, M K. Nasar, C T. Asainar തുടങ്ങിയവർ പങ്കെടുത്തു. Business news, Wandoor.